പുതിയതായിട്ട് മറ്റന്നാളത്തേക്ക് 20 ലിറ്റർ കാച്ചി എണ്ണയുടെ ഓർഡറും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മുത്തശ്ശി ആര്യവേപ്പില, കറിവേപ്പില, അതുപോലെ തന്നെ തുളസി, കയ്യുണ്ണി, അങ്ങനെ എല്ലാ സംഭവങ്ങളും ഇട്ടിട്ടാണ് നമ്മൾ എണ്ണ കാച്ചാറുള്ളത്. പിന്നെ രണ്ട് മൂന്നെണ്ണം ഞാൻ ഒരു സീക്രട്ട് ആയതുകൊണ്ട് പറയണില്ല എന്നേ ഉള്ളൂ. നീലയമരി ഫ്രഷ് ലീവ്സ് നമ്മൾ വാങ്ങിക്കാറുണ്ട്, അതും കൂടെ ആഡ് ചെയ്തിട്ടാണ്. അതാണ് ഇത്രയും കറുപ്പ് നിറം കേട്ടോ. നമ്മൾ മുടിക്ക് കറുപ്പ് നിറം കിട്ടാൻ നീലയമരി the best ആയിട്ടുള്ളൊരു സംഭവം കൂടിയാണെന്ന് എല്ലാവർക്കും അറിയാലോ. അങ്ങനെ നമ്മൾ അടുപ്പത്താണ് നമ്മൾ എന്തുണ്ടാക്കാറുള്ളത്, കാച്ചി എണ്ണ ഉണ്ടാക്കാറുള്ളത്. മുത്തശ്ശിയുടെ ഈ പഴയ മുത്തശ്ശിമാരുടെ ഒക്കെ ഒരു കൂട്ടുണ്ടാവില്ലേ, അതുകൊണ്ടാണ് ഇപ്പോൾ എല്ലാവർക്കും ഇത്രയും റിസൾട്ട് കിട്ടാനുള്ള കാരണം. അതാണ് അമ്മ എപ്പോഴും പറയാറുള്ളത് കേട്ടോ. അമ്മയ്ക്കും ഇതേ ഒരു കൈപ്പുണ്യാണ് കിട്ടിയിരിക്കുന്നത്. കുറച്ചായത് നമ്മൾ കൊറിയർ ചെയ്യാൻ വേണ്ടി പോകണ മുത്തശ്ശിയാണ് പോണത്. ഓട്ടോ അമ്പലത്തിന്റെ അവിടെ വരുള്ളൂ. അപ്പോൾ അതുവരെ നമ്മൾ ഈ ഒരു ചാക്കം കെട്ട് അതുവരെ അച്ഛൻ കൊണ്ടേക്കണം. അതുകൊണ്ടാണ് ഷർട്ടും ഹെൽമെറ്റും ഒന്നും ഇടാത്തത്. മാള് നല്ല സുരക്ഷിതമായിട്ട് പിടിച്ചോണ്ടിരിക്കുക. മഴയൊക്കെ ശും എന്ന് പറഞ്ഞ പോലെ പോയി ഒന്നുണ്ട്. ഇതുപോലെ നിങ്ങൾ ആരെങ്കിലും വെയിറ്റ് മെഷീൻ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്, നല്ല ബ്രാൻഡ് ഏതാണെന്ന് അറിയാതൊക്കെ ഇരിക്കുകയാണ്, ഓൺലൈനിൽ നിന്ന് വാങ്ങിക്കാൻ ഇത്തിരി ധൈര്യക്കുറവാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾ ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങി നോക്കൂ. വീനസ് എന്നുള്ള ബ്രാൻഡിന്റെയാണ്. ഞാൻ ലെഫ്റ്റ് സൈഡിൽ ലിങ്ക് കൊടുക്കാം. 400 സംതിങ് രൂപയുള്ളൂ. നമ്മളിത് വാങ്ങിയിട്ട് 2-3 വർഷമായി.